ദാ, ഇങ്ങോട്ട് നോക്കിയേ.
അതിനെ നോക്കിപ്പിക്കണ്ടടാ, അതെങ്ങനെയും ഒന്ന് ഇരിക്കട്ടെ.
ഹസി ബേബി. ആയിക്കോട്ടെ.
Hello, welcome to YouTube channel D-SAB vlogs.
എന്നിട്ടാ കയ്യില് മരുന്നാ?
രാവിലെ തൊട്ടേ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് കൊണ്ട് തന്നതാണ് അവൻ.
അവൻ കൊണ്ടുവന്നതാ.
ആ ആ അതാ പറഞ്ഞ, അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത് കൊറേ.
അവൻ കോഴി കൊണ്ടുവന്നിട്ടുണ്ടായല്ലോ.
ഇവിടെ വന്നോട്ട് തുടങ്ങിയതാ ആ പെട്ടി കിട്ടാനുള്ളത്. അപ്പൊ ഞാൻ ഇന്ന് എടുത്തു കൊടുത്തു, കുറച്ചേരം മിണ്ടാണ്ടിരിക്കാൻ വേണ്ടിട്ട്.
വീട്ടിൽ ഇതുപോലത്തെ പെട്ടിയുണ്ട്, സെയിം പെട്ടിയുണ്ട്.
ആ ആ ആ അതെ, അതാണ് തോന്നണേ, അതന്നെയാണ് അവൻ
അത് എപ്പോഴും എടുത്തവ കളിക്കും അല്ലേ? ആ ആ അതാണ് ഇവിടെ വരുമ്പോ ആ പെട്ടി എടുക്കണേ. ഇവിടെ വരുമ്പോ പെട്ടി ചോദിച്ചപ്പോ കൊടുത്തില്ല. ഡാ, ഇതൊന്നും എടുത്ത് വായിലിട്ടിരിക്കോട്ടാ.
ആ അത് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് കൊടുക്കാത്തേ.
നോക്കട്ടെ, വേണ്ട, ആവശ്യമില്ല, എറിഞ്ഞളഞ്ഞു, സേഫ് അതായിരുന്നു.
ആ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ആ പെട്ടി കിട്ടാണ്ടാണ് ഇപ്പൊ ദേ പേന കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇത് ഇങ്ങനെ വരച്ചിടാനാണ് പോണത്.
കാലുമ ഓൾറെഡി പറിച്ചിട്ടുണ്ടല്ലോ.
ഉവ്വ, അപ്പൊ പിന്നെ
ആ അതെ, ഇവിടെ എവിടെയാണ് ഹസ് ബേബി? എവിടെ കാല് കാണിച്ചേ നോക്കട്ടെ. എവിടെ പറിച്ചിട്ടുണ്ടായല്ലോ പൊന്നൻ? എവിടെ എവിടെയോ എവിടെ പറിച്ചത്? ഏത് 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 പാട് ഇത് മുമ്പത്തെ ഒന്നും അറിയില്ലേ?
ആ വരച്ചിട്ടുണ്ടല്ലോ.
ഏ
ബാറ്ററി കിട്ടിയിട്ടുണ്ടാ. അതൊക്കെ അതൊക്കെ എടുക്കാനാണ് പോണത്. കൊറേ ഇരുന്ന് തപ്പ് കൊറേ 9 മണി ആവാറായപ്പോഴേക്ക് ഏറ്റു.
എപ്പോഴാ എണീറ്റ് അവൻ? ചായ കുടിക്കാം. നേരം വെളുത്തിട്ടുള്ളൂ. നേരം വെളുത്തിട്ട് പറഞ്ഞ സമയം എന്തേ?
10 മണി കഴിഞ്ഞു, 10:30 ആയി.
ആ 10:30. 10:30 അല്ല, 10 പതിനൊന്നേ മുക്കാലാ. ഛേ, 10:45ആയി.
10:30 അല്ല, അതിൽ 15 മിനിറ്റ് ഫാസ്റ്റാ.
ആണോ? നീ ചായ കുടിച്ചാ?
ആ കറക്റ്റ് 10:30 ഇപ്പൊ.
ഹസ്ബേബിക്ക് ചായ വേണോടാ?
ദേ ഇതൊക്കെ കണ്ട, കഴിഞ്ഞ പെരുന്നാളിന്റെ വീഡിയോ കാണാനൊക്കെ
ദേ, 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 ഒരു സാധനത്ത് കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
സ്ക്രൂവാ എന്റെ പിതാവേ. ദേ നോക്കിയേ, കഴിഞ്ഞ പെരുന്നാളിന്റെ ഞങ്ങടെ ഡാൻസും പാട്ടൊക്കെ കാണുന്നത്.
നീ ഉണ്ടായില്ലേ അപ്പളേക്കും അല്ലേ?
ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ രാത്രി എത്തിയത്.
ദേ, ദേ, വേറെ സാധനം, വേറെ സാധനം, വേറെ സാധനം. നിനക്ക് ഇത്ര നേരമായിട്ട് ഉറങ്ങാറായിട്ടില്ലേ? കുളി കഴിഞ്ഞിട്ട്?
തെണ്ടി നടക്കാൻ, തെണ്ടി നടക്കാൻ.
ഏ, കുളി കഴിഞ്ഞിട്ട് നിനക്ക് ഉറങ്ങാറായില്ലേ? ചിരിച്ചു നടക്കേ നീ, ചിരിച്ചു നടക്കേ. ഇതെന്നിട്ട് നിന്റെ മുഖത്ത് നീ നോക്കിയാ ഹസി ബേബി, ഇതോക്കിയേ, എന്റെ മുഖത്ത് ഇവിടെ ഒരു പാട് കണ്ട? ഹസി ബേബി ഇങ്ങോട്ട് നോക്കിയേ, ഡാഡയുടെ മുഖത്ത് പാട് കണ്ട?
നോക്കിയേ നോക്കിയേ നോക്കിയേ.
അത് ആരാ മാന്തിയത്? ഇവിടെ കാണാൻ പറ്റണോന്ന് അറിയില്ല. കണ്ട, അത് ഇവിടെ ഒരു പാട് കണ്ട?
ആ ചെറിയ
ആ അവൻ മാന്തിയതാ.
കണ്ടാ
തുന്നറിയാത്ത പോലെ നീ ഇരിക്കോ ചെക്കാ വഴി കഴിക്കടാ, ഉറങ്ങടാ പോയിട്ട്.
വായനയിലല്ലേ?
എന്തായി കാര്യങ്ങൾ? എന്തായി എന്നിട്ടാ?
ഇതൊക്കെ കണ്ടാ ഗസ്റ്റ് പറഞ്ഞ സംഭവങ്ങളാണ് ഇപ്പോ.
എന്നിട്ട് ആ ഇത് ചാളയല്ലേ?
ഗസ്റ്റ് പറഞ്ഞ സംഭവങ്ങളാണ് അത്. കൊള്ളി മീൻ വറുത്തത്, ചാള ആൻഡ് അയില.
ചാള മൈ.
ഉണ്ണീനെ നമ്മൾ പുറത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ ദേ ലവ് ലാപ്പിൻ്റെ ഈ സ്ട്രോളറാണ് നമ്മൾ ഉപയോഗിക്കാറ്. ഇതിന് നല്ല സ്ട്രോങ് വീൽസ് ഉണ്ട്. ഈ ഹാൻഡിൽ 180 ഡിഗ്രി റൊട്ടേറ്റിംഗ് ആണ്. അപ്പോൾ ഉണ്ണീനെ ഫേസ് ചെയ്തും നമുക്ക് ഉണ്ണീനെ കണ്ടുകൊണ്ട് നമുക്കിത് ഉന്തിക്കൊണ്ട് പോകാനൊക്കെ പറ്റും. മഴയും വെയിലും കൊള്ളാണ്ടിരിക്കാനുള്ള ഷെയ്ഡാണിത്. അതിനാണെങ്കിൽ നല്ല വലിപ്പമുണ്ട്. കാല് വെക്കാനുള്ള സ്പേസ് ആണിത്. അത് ഈ ബട്ടൺ പിടിച്ചമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴേക്ക് ആക്കാനും പറ്റും. പിന്നെ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ അത് നിവർത്തി വെക്കാനും പറ്റും. താഴെ സാധനങ്ങൾ വെക്കാനുള്ളൊരു സ്പേസും ഉണ്ട്. ഉണ്ണികളൊക്കെ ഉറങ്ങുന്ന സമയത്ത് ഇത് താഴേക്കാക്കി കഴിഞ്ഞാൽ ഉണ്ണിക്ക് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാനും പറ്റും. ബാക്ക് വീലിനായാലും ഫ്രണ്ട് വീലിനായാലും നല്ലൊരു ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്.
ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഇത് മടക്കാനും പറ്റും. പിന്നെ ഒരു ട്രോളി പോലെ നമുക്ക് വലിച്ചുകൊണ്ട് പോകാനായിട്ടും പറ്റും. ആ സെയിം ബട്ടൺ തന്നെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിവർത്താനും പറ്റും. എല്ലാത്തിനും പുറമെ നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. ഉണ്ണികൾക്കൊക്കെ ആപ്റ്റാണ്. ഉണ്ണിയെ ഉറക്കാൻ കൊണ്ടുപോയി അപ്പൻ.
ഞാൻ പോയി വിളിക്കണം.
ഇത്രയും നേരം ഒന്ന് പോയി, നീ ഇത്ര നേരം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിൽക്കായിരുന്നു. അത് ഉറങ്ങാൻ കിടന്നതാ. ഉറങ്ങി ഉറങ്ങി ഇങ്ങനെ ഇങ്ങനെ കണ്ണടച്ച് കിടന്നു. എന്നിട്ട് കിടന്നു. അപ്പൊ അവനെ വിളിച്ചോണ്ടിരിക്കുക, പപ്പാ പപ്പാ
അങ്ങനെ ഞാൻ വന്നപ്പോ പാട്ട് കേട്ടല്ലോ, അവന്റെ പാട്ട്.
ആ പപ്പാ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അന്നേരം അപ്പനെ എടുത്തോണ്ട് പോയി അപ്പുറത്തെ വീട്ടിൽ പോയി ഇരിക്കുന്നു ഇത്ര നേരം. അവിടെ പോയിട്ട് അവിടെ പിള്ളേരുണ്ട്. അപ്പൊ ആ ഉണ്ണികളുടെ കാറൊക്കെ ഉണ്ട്, അതെടുത്ത് കളിക്കില്ലായിരുന്നു ഇത്ര നേരം.
ഞാൻ കണ്ടു അവിടുന്ന്.
ആ അതെ, ഇത് കണ്ട, ഇത് ഞാൻ ഇന്ന് രാവിലെ വെറുതെ ഇരുന്നപ്പോ എടുത്തതാണ് എൻ്റെ പഴയ ആൽബം.
എന്നിട്ടാ എന്നിട്ട് സാധനം അത് എന്തിനത്?
അങ്ങ് വെറുതെ കണ്ട, ഇതിൻ്റെ ഉള്ളിലൊക്കെ എൻ്റെ പഴയ, എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും പഴയ ഫോട്ടോസ് ഉണ്ട്. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ മറ്റേ സാധനം വന്നു. നീ
ആ സാധനം വന്നതിന് മുമ്പ് അത് അങ്ങനെ ചെയ്യണമായിരുന്നു.
എന്ത് ചെയ്യണായിരുന്നു?
ഇതാരാ?
ഇത് അപ്പനമ്മയും
ആ ഇതാണ് അപ്പനമ്മ.
അതിനപ്പുറത്ത് ഞാനുണ്ട്.
അപ്പുറത്ത്. ആ അത് ശരിയുള്ളത്. നിന്റെ മുഖത്ത് ഫംഗസായി, അമ്മയുടെ മുഖത്ത് അല്ല, അന്നയുടെ മുഖത്തൊന്നുമില്ല, അന്നയുടെ മുഖം ക്ലിയറാ. എന്നിട്ട് ഇത്ര ചിരിക്കണത്
പണ്ടത്തെ ഞാനത് എന്റെ ഫംഗസ് ഇല്ലാത്ത മുഖം,
വേണ്ട, കാണുന്നില്ല, താല്പര്യമില്ല, താല്പര്യമില്ല.
ദേവന്റെ ഫംഗസ് ഇല്ലാത്ത മുഖത്തെ.
എവിടെ അതിനെന്നിട്ട് ചിരിക്കണത്? അങ്ങോട്ട് അവിടെ.
ഇതെന്റെ ഞാൻ നഴ്സറിയിൽ പഠിക്കുമ്പോ ഉള്ള എൻ്റെ ഉടുപ്പാണ് അന്ന ഇട്ടേക്കണേ. അന്നയുടെ ഉടുപ്പാണ് ഞാൻ ഇട്ടേക്കണത്. നഴ്സറിയിൽ പഠിച്ചപ്പോ ഞാൻ ഡാൻസ് കളിച്ചപ്പോഴുള്ള ഉടുപ്പാണത്.
എൻ്റെ വീട്ടിലും ഇഷ്ടം പോലെ ഫോട്ടോസ് എൻ്റെ ഉണ്ടായതാണ്, കുർബാന കൊള്ളപ്പാടിൻ്റെ ഒക്കെ.
ഒക്കെ മലയാളത്തിൽ ഒലിച്ചു പോയി.
നമ്മുടെ വീട് 2018-ലല്ലേ വെള്ളപ്പൊക്കം? 2018-ലെ വെള്ളപ്പൊക്കത്തിൽ ടോട്ടലി ഫ്ലഡിൽ നമ്മൾ ഉൾപ്പെട്ടുകൊണ്ട് നമ്മളുടെ എല്ലാ ഫോട്ടോസും 18.
18-ല്ലേ?
അപ്പം അതിനകത്ത് എല്ലാ സാധനങ്ങളും കംപ്ലീറ്റ്ലി പോയി, എല്ലാ സാധനങ്ങളും പോയി. നമ്മുടെ വീടിൻ്റെ സൺസൈഡ് വരെ വെള്ളം വന്നേക്കായിരുന്നു.
അത് ശരിയാ.
അപ്പം അതുകൊണ്ടെല്ലാം നനഞ്ഞ് തവിട് പൊടിയായി.
പിന്നെ ഞാൻ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്ക് കിട്ടിയ ട്രോഫികൾ ആൾക്ക്
ആ എൻ്റെ ട്രോഫികള്, എൻ്റെ ഗിഫ്റ്റുകള്, എൻ്റെ എല്ലാ സാധനങ്ങളും, എൻ്റെ ടോയ്സും ഒക്കെ പോയി ഗൈസ്, എല്ലാം പോയി.
ഒലിച്ചു പോകുന്ന പറയുള്ളൂ. അങ്ങനെ ഒരു കാര്യം,
ആ അത്രേ ഉള്ളൂ. ബാ ബാ ബാ, ഇതിനടുത്ത് മേടിക്കോ. ഏ മതി മതി മതി.
അങ്ങനെ ഒരു
ആ ആ ഹസി ബേബി,
ഉണ്ണി കരഞ്ഞ അങ്ങനെ ഒരു ഫ്ലഡ് വന്നോണ്ടേ ആൾക്ക് വെള്ളം ഒലിച്ചു പോയി എന്നോട് പറയാലോ.
നിക്ക് നിക്ക്, മിണ്ടാണ്ടിക്ക്. നീ ഒന്ന് ഒച്ച വിളിക്കണതേ അവിടെ നിന്ന്. ഇങ്ങോട്ട് വാ ഹസി ബേബി, ചിരിച്ചേ.
കഴിച്ചേക്ക്.
എന്നിട്ടാ
സൂപ്പർ പോർക്ക് വരട്ടിയത് അമ്മ. ഇത് അമ്മയുടെ സ്പെഷ്യലാ.
നിങ്ങോട്ട് വെച്ച് നോക്കട്ടെ, വെളിച്ചത്തേക്ക് വെച്ച്.
ഇത് നല്ല രസമുണ്ട്. ഇത് ഞാൻ തന്നെ തിന്ന് തീർക്കും. നീ കഴിച്ചു കേക്ക്.
ഇത്ര രസമുണ്ട്. ഒരു സ്പൂൺ എടുത്ത്.
എനിക്കിഷ്ടായി, നല്ല രസമുണ്ട്.
അത് നല്ലൊരു ഷെഫിനെ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഷെഫു രസല്ലേ?
നല്ല രസമുണ്ട്.
രസമുണ്ട്, പക്ഷേ
മധുരത്തിന് കൂടി പോയി.
പോർക്ക് ഇങ്ങനെ വെക്കണതല്ല രസം.
അല്ല,
പോർക്ക് ശരിക്കും മറ്റേ പാട് വെക്കണം,
മറ്റത്
എങ്ങനെ?
പോർക്ക് കൂർക്കയോ അല്ലെങ്കിൽ
റോസ്റ്റ് ചെയ്ത് പോർക്ക്. അല്ലല്ല, അങ്ങനെയല്ല ഗൈസ്, വെറുതെ ഇരുന്നിട്ട് ചിരിക്കണേ.
പോർക്ക് കൂർക്കരുത്.
ഇതാണ് ഗൈസ് നമ്മൾ പറഞ്ഞ സർപ്രൈസ്.
ഇതാണ് ഗൈസ് ഒരു സർപ്രൈസ്, പൊന്നൂസിനുള്ള സർപ്രൈസ്.
യെസ്, നമ്മളത് റീലെടുത്തു.
സർപ്രൈസ് ഒക്കെ ആയിട്ട് കിട്ടി, സർപ്രൈസ് കിട്ടി. പക്ഷെ നമ്മൾ ഓൾറെഡി വീഡിയോ എടുത്തു ഇൻസ്റ്റാഗ്രാമിൽ ഇടാനായിട്ട്.
നമ്മള് റീലെടുത്തേക്കണത് പോയി കണ്ടാ മതി.
ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ ഡിനി ഡേവിസ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നൂസ് ഫോണ് 12 പ്രോയാണ് യൂസ് ചെയ്യണേ. എത്ര ഒരു 3-4 വർഷമായതുകൊണ്ടല്ലേ. അതെവിടെ ഫോൺ എവിടെയാ? 12 പ്രോ ആണ് യൂസ് ചെയ്യണേ. അപ്പോൾ പിന്നെ ഒരു അപ്ഗ്രേഡ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ 16 പ്രോ. സന്തോഷമായ?
ആ ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ iPhone 16 Pro.
നല്ല സന്തോഷമായ? 12 Pro. 12 Pro അല്ലല്ലോ, അങ്ങനെ തുറന്നാലല്ലേ കറക്റ്റായിട്ട് കാണാൻ പറ്റാ.
ഇത് ഓൾറെഡി പൊട്ടിച്ചു കേട്ടോ. ഇങ്ങനെ നമ്മൾ തറക്കുന്നു.
അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നീ തന്നെ കൊടുക്കണേ.
ക്ടാവ് കാണണ്ടത്. Ready, 1 2 3 start. ഇത് 16 ആണ്, 16 Pro Max അല്ല. പൊന്നൂസിന്റെ കയ്യിലിരിക്കണത് പ്രോ മാക്സാ.
16 അല്ല, 16 പ്രോയാണത്.
ആ 16 Pro ആണിത്. പൊന്നൂസിന്റെ കയ്യിലിരിക്കണത് 16.
ഏതാ ഫോണെന്നും കൂടി ഉണ്ടോ? ഇതാണ് ഇതിന്റെ പുതിയൊരു സാധനം.
ഞാൻ കാണിച്ചു കൊടുക്കാടോ ഇത്.
നീ പൊട്ടത്തരങ്ങളിരുന്ന് പറയടേ.
ആ
ഇതാണ് 16. എൻ്റെ ഇരിക്കണത് പ്രോ മാക്സ്. എൻ്റെ ഇരിക്കണത് 16 Pro Max.
അല്ല, പൊന്നൂസിന്റെ കയ്യിലിരിക്കണത്, ആ പൊന്നൂസിന്റെ കയ്യിലിരിക്കണത് 15 Pro Max ആണ്.
ആ പിന്നെ ഇന്നൂട്ട നീ കിടന്നിരുന്ന് പറയണേ. ഞാൻ വേണമെങ്കിൽ റിവ്യൂ ചെയ്യാം, അതായിരിക്കും നല്ലത്.
ആ അതായിരിക്കും നല്ലത്.
വേണ്ട,
ഇത് 16 Pro ആണ്. ഇത് എൻ്റെ ഉണ്ടായിരുന്നത് 256 ആണ്. പക്ഷെ ഇത് 512 ആക്കി നമ്മള്.
അതാണ്
അതെ, പക്ഷെ ഇത് കൊള്ളാട്ടോ, നല്ല കളറായിട്ടുണ്ട്. ഡെസേർട്ട് ടൈറ്റാനിയം.
പുതിയ കളറാണ് ഇതിന്റെ. 16-ൽ ഇറങ്ങിയേക്കണ പുതിയ കളറാണ്. ഇറങ്ങിയേക്കണ ടൈമിൽ ഇത് കിട്ടാനായിട്ട് ഭയങ്കര ടൈറ്റായിരുന്നു ഈ കളർ കിട്ടാനായിട്ട്. പക്ഷെ നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടമായി ഈ കളർ.
ആ ഇത് റോസ് ഗോൾഡ് അല്ല, അതിനേക്കാൾ ഇച്ചിരി കൂടി ലൈറ്റ്.
പണ്ടത്തെ റോസ് ഗോൾഡ് പോലത്തെ കളറ്. ആ അങ്ങനത്തെ ഒരു കളറ്. എൻ്റെ ഇരിക്കണത് ബ്ലാക്കാ. അന്ന് നീ മേടിച്ചത് ബ്ലാക്ക് എന്ന് അങ്ങോട്ട് അതിനെ പറയാ.
ആ ഗ്രേയാ, ബ്ലാക്ക് ആണ്,
ബ്ലാക്ക് ടൈറ്റ് എന്തോ ഒരു കളറുണ്ട്, അങ്ങനെ എന്തോ ഒരു തേങ്ങയാണത് പറയാം.
ടൈറ്റാനിയം ബ്ലാക്ക്. ആ ആ
അപ്പൊ അതാണ് ഗൈസ് നമ്മളുടെ ഫോണിന്റെ കഥകൾ. അതാണ്.
യെസ് ഗൈസ്, ഇതാണ് നമ്മുടെ സർപ്രൈസ്. പക്ഷേ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ സർപ്രൈസ് is coming എന്ന് പറഞ്ഞില്ലേ, അത് ഇതല്ല കേട്ടാ, അത് വലിയൊരു സർപ്രൈസ് ആണ്.
ആ അത് ഇതല്ല, അതൊരു വലിയൊരു സർപ്രൈസാ. അതെ, അതൊരു വലിയൊരു സർപ്രൈസാണ്.
പക്ഷെ അത് ഓൺ the വേല പറയാൻ പറ്റുള്ളൂ. ഇന്നിട്ട സർപ്രൈസ് അതാണ്.
അതെന്തായാലും ഹോപ്പ്ഫുള്ളി അപ്പോൾ അത് പറയുന്ന വഴിയെ ഞങ്ങൾ അറിയിക്കും. ഈ മന്ത് അല്ലെങ്കിൽ അടുത്ത മാസമായിട്ട് നമ്മൾ അറിയിക്കും. പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. Welcome to iPhone. ഇതിനിപ്പോ താഴെ നിന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ ഫോൺ എങ്ങനെയായിരുന്നോ അതുപോലെ. നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പരിപാടികളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗസ്റ്റുകൾ വന്ന് പോയി.
ഗസ്റ്റുകളൊക്കെ വന്നു പോയി.
നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മുടെ ടേബിളും പരിപാടി ഉണ്ട്. ഹസി ബേബി ദേ ഇവിടുന്ന് ടിഷ്യൂ പേപ്പറിൽ എന്താ വായല്? ടിഷ്യൂ പേപ്പറാ എന്താണ് വായല്?
ആ ടിഷ്യൂ തന്നെ.
ആ ആ ദേ ഇതാണ് ഗൈസ് നമ്മളുടെ ഫൈനൽ ഫുഡിന്റെ ഐറ്റംസുകൾ. നമ്മുടെ ബീഫും കൂർക്കയും.
പോർക്കും കൂർക്കയും.
ഓ സോറി, തെറ്റിപ്പോയി, ക്ഷമിക്ക്. പോർക്കും കൂർക്കയും. ആ മോനുണ്ട് ദേ. പിന്നെ ദേ ഇത് ഉച്ചയ്ക്ക് വെച്ചായിരുന്നു മറ്റേ പോർക്ക് വരട്ടിയത്.
പോർക്ക് വരട്ടിയത്. നല്ല രസമുള്ളത്.
പിന്നെ ദേ ചാള, ബീഫും കൊള്ളിയും.
ദേ, പൊന്നെ.
ബീഫും കൊള്ളിയും.
ബീഫും കൊള്ളിയും, ദേ തൈര്.
പിന്നെ അത് അയില വറുത്തത്, ഇത് അത് ഇത് ഇത് കാളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
വീട്ടിലേക്ക് പോവാം.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് വേണം പൊന്നൂസിന്റെ കല്യാണത്തിന് Yes, guys.
അതെനിക്കൊരു പരിപാടിയുണ്ട്. നിങ്ങളെ വീട്ടിലേക്ക് വേണം പോവാൻ. ബായോ ബായോ, വേഗം ബാ, പോവാ.
പോവാ.
ഇറങ്ങിക്കോ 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 ഇറങ്ങിക്കോ. പൊക്കോ പൊക്കോ, അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ. അമ്മാമ്മേനെ വിളിക്കുക, അമ്മാമ്മ പോരും. അങ്ങനെ നമ്മള് വീടെത്തി. പൊന്നൂസൊക്കെ ഡ്രസ്സൊക്കെ മാറി. ഞാൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നു.
മാറല്ല, ഞാൻ കുളിച്ചു.
അതെ, പൊന്നൂസ് കുളിച്ചു, ഡ്രസ്സ് മാറി. ഞാൻ കുളിച്ചിട്ടില്ല, ഡ്രസ്സ് മാറിയിട്ടില്ല. എനിക്ക് കുളിക്കേണ്ട ഡ്രസ്സ് മാറാം.
പൊന്നൂസ് പോയേക്കായിരുന്നു മറ്റേ ഒരു കല്യാണം
പരിപാടി ഉണ്ട്. അത് സമയം നോക്കിയേ, രാത്രി
രാത്രി.
Guys, അപ്പൊ അത്രയ്ക്കുള്ളൂ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you, good night, ബൊന്നൂയി.
Good night, good night.